മൂത്രത്തിലെ കല്ല് അല്ലെങ്കിൽ വൃക്കയിലെ കല്ല് വേദനാജനകവും അസുഖകരവുമായ ഒരു അവസ്ഥയാണ്. മൂത്രത്തിൽ കല്ലിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിർജ്ജലീകരണം ഒരു പ്രധാന കാരണമാണ്. ശരീരത്തിൽ ജലാംശം കുറവുള്ള സമയത്ത് മൂത്രത്തിൽ കല്ല് വരാൻ സാധ്യത കൂടുതലാണ്. ഓക്സലേറ്റ്, സോഡിയം, പ്രോട്ടീൻ എന്നിവ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കാൻ ശ്രദ്ധിക്കുക. ജനിതക ഘടനയും ഒരു പ്രധാന കാരണമാണ്. പാരമ്പര്യമായും വൃക്കയിൽ കല്ല് വരാം. വാരിയെല്ലുകൾക്ക് താഴെയോ വശത്തോ പുറകിലോ അടിവയറ്റിലോ ആയി കടുത്ത വേദന അനുഭവപ്പെടാം. ഓക്കാനം, ഛർദി എന്നിവ അനുഭവപ്പെടുന്നു. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുക. മൂത്രത്തിൽ രക്തമോ ചുവപ്പ് കലർന്ന തവിട്ടു നിറമോ കാണപ്പെടാം. മൂത്രത്തിൽ അധിക കാൽസ്യം ഉള്ളതുകൊണ്ടാണ് കല്ലുകൾ രൂപപ്പെടുന്നത്. മൂത്രനാളിയിലെ അണുബാധയും ഒരു കാരണമാണ്. ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം മൂത്രത്തിലൂടെ കല്ല് പുറന്തള്ളിപ്പോകാൻ സഹായിക്കും. വേദനയും അസ്വസ്ഥതയും ഇല്ലാതാക്കാൻ തുളസി നീര് കുടിക്കുന്നത് നല്ലതാണ്. കടുത്തതോ അസഹ്യമായതോ ആയ വേദന, പനി, ഛർദി, ഓക്കാനം, മൂത്രത്തിൽ രക്തം കലർന്നു പോവുക എന്നിവ കാണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു health പ്രൊഫഷണലിനെ കാണുക. ഗുരുതരമല്ലാത്ത മൂത്രത്തിൽ കല്ല് തുടക്കത്തിൽ തന്നെ ഒറ്റമൂലി കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. ചെറുളയിട്ട് വെള്ളം തിളപ്പിക്കുക. ഈ വെള്ളം ഇടയ്ക്കിടെ കുടിക്കുക. വാഴപ്പിണ്ടി നീര് ഒരു ഗ്ലാസ് വീതം ദിവസേന കുടിക്കുക. വളരെ ലളിതമായ ഒറ്റമൂലിയാണ്, ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.